ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കാർഡ്ബോർഡിൻ്റെ ഒരു ബോക്സ് അല്ല, കാർഡ്ബോർഡിൻ്റെ ഒരു പീസ് ഉണ്ട് നമ്മളടുത്ത്. ഈ ഒരു പീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് മോൻ്റെ കളിപ്പാട്ടത്തിൻ്റെ ഒരു ബോക്സ് ആയിരുന്നു. അതിലുണ്ടായിരുന്ന ഒരു ചെറിയൊരു പീസാണിത് കേട്ടോ. അപ്പം ഈ ഒരു കാർഡ്ബോർഡിൻ്റെ ബോക്സ്, ഈ ഒരു പീസ് വെച്ചിട്ടാണ് നമ്മളിന്ന് ഒരു അടിപൊളി ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നല്ലൊരു ഡെക്കോറായിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പം ഒരു സിമ്പിൾ വർക്കാണ്, എന്തായാലും കണ്ടു നോക്കുക. പിന്നെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ആരെങ്കിലും ആദ്യമായിട്ട് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അശ്വതി എന്നാണ്, ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണേ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു കാർഡ്ബോർഡിൻ്റെ വർക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ കാർഡ്ബോർഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടുത്തുണ്ടായിരുന്ന കാർഡ്ബോർഡ് കുറച്ച് വലിപ്പമുള്ള പീസായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച, അതായത് ഞാൻ ഉണ്ടാക്കണമെന്ന് ഉദ്ദേശിച്ച വിചാരിച്ച ആ ഒരു സാധനമല്ല ഞാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. കാരണം ഞാൻ പിസ്താഷ്യയിൽ വെച്ചിട്ടുള്ളൊരു ക്രാഫ്റ്റായിരുന്നു ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് ചെയ്ത് തുടങ്ങിയപ്പോഴല്ല, ഈ ഒരു വലിയ കാർഡ്ബോർഡ് കണ്ടപ്പം ഞാൻ വിചാരിച്ചു കുറച്ചും കൂടെ എന്തെങ്കിലും നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള എന്തെങ്കിലും നമുക്ക് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമുക്ക് ഷോപ്പീസ് എന്നതിനെക്കാട്ടും കൂടുതൽ നല്ലത് നമുക്ക് ഉപകാരമുള്ളൊരു സാധനമാണല്ലോ. അങ്ങനെ ഞാനത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാനിത് വെച്ചിട്ട് നമ്മുടെ ഓരോ ഓർഗനൈസറാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. നമ്മുടെ ഓർഗനൈസർ എന്ന് പറയുമ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു ക്യൂട്ടായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അത് പക്ഷേ നമ്മളെപ്പോഴും ചെയ്യുന്നതാണല്ലോ. അപ്പോൾ ചെയ്യുന്നതിനെക്കാട്ടും കുറച്ച് വ്യത്യസ്തമായിട്ട് ഉണ്ടാക്കാമെന്നുള്ള ഇതിൽ ഞാൻ ഇതിലിങ്ങനെ രണ്ട് ചതുരത്തിൽ രണ്ട് വലിയ പീസുകൾ വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. 15 സെൻറ്റിമീറ്റർ വീതിയും 21 സെൻറ്റിമീറ്റർ നീളം വരുന്ന രണ്ട് പീസുകളാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത് കാർഡ്ബോർഡിൻ്റെ. എന്നിട്ട് ഇതിൽ ഇതേപോലെ അതിൻ്റെ ഒരു കോണുണ്ടല്ലോ, ആ ഒരു കോണിൽ ഞാൻ ഇതേപോലെ ഒരു റൗണ്ട് പോലെ വരച്ചു കൊടുത്തിട്ട് ആ ഒരു രണ്ടെണ്ണത്തിലും നമ്മളങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിങ്ങനെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ ഷെൽഫ് ഉണ്ടല്ലോ, ഡ്രസ്സൊക്കെ വെക്കുന്ന അലമാരയുടെ ആ ഷെൽഫില്ല, ആ ഒരു ഷെൽഫിൻ്റെ രൂപത്തിലാണ് നമ്മളിത് സംഭവം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നല്ല ക്യൂട്ടായിരിക്കും ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ ഇത് അതുകൊണ്ട് ഞാനങ്ങനെ ആ ഒരു രണ്ട് പീസ് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കുട്ടി കുട്ടി പീസുകളും കൂടെ വേണം. അതായത് ഷെൽഫിൻ്റെ ഉള്ളിൽ നമുക്ക് ഓർഗനൈസ് വെച്ച് കുറച്ച് കള്ളി കള്ളിയായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ 3 പീസുകളാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് 10 സെൻറ്റിമീറ്റർ വീതിയും 15 സെൻറ്റിമീറ്റർ നീളമുള്ള 3 പീസുകളാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അളവും കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് മെൻഷൻ ചെയ്യുന്നുണ്ട്, കാരണം നിങ്ങൾക്കിത് കട്ട് ചെയ്യേണ്ട ടൈമിൽ ഒരു കൺഫ്യൂഷൻ വരണ്ടെന്ന് വിചാരിച്ചിട്ട്. അങ്ങനത്തെ 3 പീസുകൾ കട്ട് ചെയ്യണം. ഞാനൊരു പീസ് കട്ട് ചെയ്യുന്നത് മാത്രമേ കാണിച്ചിട്ടുള്ളൂ, കാരണം ഒരെണ്ണം കട്ട് ചെയ്യുന്നു അതുപോലെ തന്നെയാണ് മറ്റേത് ബാക്കിയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ ഒരു പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഞാനിതാ നേരത്തെ പറഞ്ഞതുപോലെ 3 പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ വലിയ പീസ് അത് രണ്ടെണ്ണമാണ് കട്ട് ചെയ്തത്. മൊത്തം 5 പീസാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുകൂടാതെ ഒരു പീസും കൂടെ നമുക്ക് ആവശ്യമുണ്ട്, പക്ഷേ അത് കട്ട് ചെയ്യുന്നത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു പേപ്പേഴ്സൊക്കെ ഒന്ന് വൈറ്റ് പേപ്പറിൽ പൊതിഞ്ഞെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു വൈറ്റ് പേപ്പർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആദ്യം തന്നെ നമ്മൾ ഈ ഒരു വലിയ പീസാണ് പൊതിയുന്നത്. അതിങ്ങനെ കറക്റ്റായിട്ട് നമുക്ക് മടക്കി അത് പൊതിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ജസ്റ്റ് ആ ഒരു ഷേപ്പിൽ തന്നെ അതിൻ്റെ കുറച്ചും കൂടെ വലുപ്പത്തിൽ ഇങ്ങനെ വരച്ച് കൊടുത്തിട്ട് അത് കട്ട് ചെയ്തെടുത്തിട്ട് അത് ഈ ഒരു രീതിയിലാണ് അത് കവർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വൈറ്റ് പേപ്പർ മാത്രമായിരുന്നു ഉണ്ടായത്, അതായത് A4 sheet മാത്രം, കളർ പേപ്പർ ഇല്ലായിരുന്നു. കളർ പേപ്പർ ആണെങ്കിൽ കുറച്ചും കൂടെ ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പം ഞാൻ എൻ്റെ അടുത്തുള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ തന്നെയാണ് വൈറ്റ് പേപ്പർ എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഞാനിതാ ആ നമ്മുടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കാർഡ്ബോർഡിൻ്റെ ഒരു ഭാഗം നല്ല രീതിയിൽ ഫെവിക്കോൾ ആക്കി കൊടുത്തിട്ട് ഈ ഒരു രീതിയിൽ നന്നായിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് നല്ല രീതിയിൽ ഒട്ടിച്ച്, അതായത് നല്ല നീറ്റായിട്ട് ഒട്ടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് അതിൻ്റെ 3 മൂലയും ഇതേപോലെ ഒരു ഷേപ്പിൽ കട്ട് ചെയ്ത് കൊടുത്തിട്ട് അതിങ്ങനെ മടക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മടക്കി എടുക്കുമ്പോൾ നല്ല നീറ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു മൂലക്കുന്ന് ചതുരത്തിലുള്ള പീസ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു മടക്ക് വരുന്ന ആ ഒരു വളവ് വരുന്ന ഭാഗം ഈസി ആയിട്ട് മടക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ് അവിടെ ഇങ്ങനെ കുനുകുനാ ഒന്ന് കട്ട് ചെയ്ത് കുട്ടി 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 പീസുകളാക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ അടിയിലേക്ക് മടക്കി വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതേപോലെ തന്നെ നമ്മൾ ആ ഒരു ഭാഗം ഇപ്പോൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ഭാഗം കൂടെ മറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു ഷേപ്പ് തന്നെ ഒരു പീസ് ഇതേ ഈ ഒരു A4 ഷീറ്റിൽ നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് അത് ജസ്റ്റ് ഇങ്ങനെ അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ ഒട്ടിച്ചതുപോലെ തന്നെ അങ്ങ് ഒട്ടിച്ചു കൊടുക്കുക. ജസ്റ്റ് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ആവശ്യമില്ലാത്ത ബാക്കി വന്ന ഭാഗങ്ങളൊക്കെ അങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ രണ്ട് ഭാഗവും നല്ല രീതിയിൽ കവർ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ തന്നെ ഞാൻ മറ്റേ രണ്ട് വലിയ പീസും കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഞാൻ ഒരെണ്ണം ചെയ്യുന്നതേ കാണിക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ കുഞ്ഞു കുഞ്ഞു പീസുകളുണ്ടായിരുന്നല്ലോ, ആ ഒരു കുഞ്ഞു കുഞ്ഞു പീസുകളും ഞാൻ ഇതേപോലെ കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈസി ആയിരുന്നു, കാരണം ഇത് ചതുരത്തിലുള്ള പീസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വളവും കാര്യങ്ങളൊന്നും വരുന്നില്ല. സോ പെട്ടെന്ന് തന്നെ ഈസിയായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ജസ്റ്റ് ഞാൻ ആ ഒരു പേപ്പറിൽ വെച്ച് മടക്കി കൊടുത്ത് അതിൻ്റെ ഈ ഒരു രണ്ട് ഭാഗങ്ങളും ഇതേപോലെ കട്ട് ചെയ്ത് അടിയിലേക്ക് മടക്കിയിട്ട് ഒട്ടിച്ചു കൊടുത്തു. അത്രയും നമ്മൾ ചെയ്തിട്ടുള്ളൂ. ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അങ്ങനെ നമ്മളെല്ലാം വൈറ്റ് പേപ്പറിൽ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വലിയ പീസും ഒരു ചെറിയ പീസുമാണ്. ഇതുപോലെ തന്നെ നമ്മൾ എല്ലാം പൊതിഞ്ഞെടുക്കുന്നുണ്ട്. പക്ഷേ ഞാൻ എല്ലാം ഒന്നും കാണിക്കുന്നില്ല കേട്ടോ. ഇനി ബാക്കിയുള്ള ഈ ഒരു 3 പീസുകളും കൂടെ നമുക്ക് പൊതിഞ്ഞെടുക്കണം. അതൊക്കെ പൊതിഞ്ഞെടുത്താൽ ഓക്കെ ആയിട്ടോ. അപ്പോൾ അത് ഈ ഒരു രീതിയിൽ തന്നെ നമ്മുടെ 5 പീസുകളും നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് കവർ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഈസിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് കവർ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ വലിയ 2 പീസ് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ള 2 ഭാഗങ്ങൾ. അപ്പോൾ ഷെൽഫിൻ്റെ 2 ഭാഗങ്ങളുണ്ടല്ലോ, അത് ഇതാണ് കേട്ടോ. അപ്പോൾ ഷെൽഫിൻ്റെ ആ ഒരു ഇമേജ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളവിടെ വളച്ച് കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു ഷെൽഫിന് എന്തെങ്കിലും ഒരു ഇതൊക്കെ വേണ്ടേ, അതായത് എന്തെങ്കിലും കുറച്ച് ക്യൂട്ടായിട്ട് കാണാൻ ക്യൂട്ടായിട്ട് എന്തെങ്കിലുമൊക്കെ വേണ്ടേ, വെറും വൈറ്റ് പേപ്പർ തന്നെയാണല്ലോ. അപ്പോൾ കളർ പേപ്പർ അല്ല, കളർ പേപ്പർ ആണെങ്കിലും കുറച്ചും കൂടെ ക്യൂട്ടായിരിക്കും. അപ്പോൾ ഇതിനൊന്ന് ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ അടുത്തുണ്ടായിരുന്ന ഗിൽറ്റർ ഫോം ഷീറ്റിൽ ഇതേപോലെ കുറച്ച് ഫ്ലവേഴ്സൊക്കെ വരച്ച് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് അതിൻ്റെ ബാക്കിൽ ഇതേപോലെ ഫ്ലവറിൻ്റെ ഷേപ്പിൽ വരച്ച് കൊടുത്തിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈസിയാണ് കേട്ടോ. എൻ്റെ അടുത്ത് ഈ ഒരു കളർ പേപ്പർ സോറി ഈ ഒരു ഗിൽറ്റർ പേപ്പർ ഉണ്ടായിരുന്നുള്ളൂ. ഇതിൽ കൂടുതൽ കളേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതേപോലെ 5 എണ്ണമാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്ക് ജസ്റ്റ് ലാസ്റ്റ് ആ ഒരു ഭാഗത്ത് വെച്ച് ഒട്ടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടെണ്ണം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതാ ഇതിൻ്റെ അടിയിൽ വെക്കുന്നൊരു പീസ് ഉണ്ടല്ലോ, ആ ഒരു പീസ് ഞാൻ ഫെവിക്കോൾ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഞാൻ ആദ്യം കാണിച്ചതുപോലെ ആ ഒരു രീതിയിലാണ് നമ്മളിത് ഓർഗനൈസ് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാൻ കേട്ടോ. ഫസ്റ്റ് നമ്മൾ അടിയിലത്തെ ഈ ഒരു വശത്ത് രണ്ട് സൈഡിലും ഇതേപോലെ പശയാക്കിയിട്ട് ഒട്ടിച്ചു കൊടുക്കണം. ആദ്യം നമ്മൾ ഒരെണ്ണം ഒട്ടിച്ചു, ഫെവിക്കോൾ വെച്ചിട്ട് ഒരെണ്ണം ഒട്ടിച്ചു. ഒട്ടിച്ചിട്ട് കുറച്ച് സമയം നമ്മൾ നല്ല രീതിയിൽ ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് കുറച്ച് സമയം ചെയ്യണം, കാരണം ഫെവിക്കോൾ വെച്ചിട്ട് നമ്മൾ ഒട്ടിക്കുന്നത് കൊണ്ട് തന്നെ നന്നായിട്ട് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം എടുക്കും. അപ്പോൾ നമ്മൾ നമ്മളുടേതായ രീതിയിൽ കുറച്ച് സമയം ഒന്ന് നല്ല രീതിയിലൊന്ന് ഉണങ്ങാൻ വേണ്ടി വെക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനത് ഒട്ടിച്ചു കൊടുത്തിട്ട് കുറച്ച് സമയം ആ ഒരു വശം നന്നായിട്ട് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചു. അപ്പോൾ അത് പെയിൻറ്റിൻ്റെ ബോട്ടിലൊക്കെ വെച്ചിട്ട് ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ ആ ഒരു ഭാഗം ഡ്രൈ ആവാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് സമയത്തിന് ശേഷം നല്ല നല്ല രീതിയിൽ സ്റ്റിക്കായി. അതിനുശേഷം നമ്മൾ അടുത്ത ഭാഗം കൂടെ ജസ്റ്റ് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അതും നമ്മൾ ഇതേപോലെ ഒട്ടിച്ചു കൊടുത്തു. കുറച്ച് സമയം നമ്മൾ നല്ല രീതിയിൽ ഡ്രൈ ആവാൻ വേണ്ടി വെച്ചു.
അപ്പോൾ അതങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അതും നല്ല രീതിയിൽ ഡ്രൈ ആയി. പിന്നെ നമ്മൾ ബാക്കിൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു പീസ് കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഞാൻ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോയിട്ടോ. അപ്പോൾ അതിൻ്റെ നീളവും വീതി എന്ന് പറയുന്നത് 15 സെൻറ്റിമീറ്റർ നീളവും 15 സെൻറ്റിമീറ്റർ വീതിയും 21 സെൻറ്റിമീറ്റർ നീളമായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. അതായത് നമ്മുടെ ആ ഒരു വലിയ പീസിൻ്റെ അതേ നീളവും വീതിയും തന്നെയാണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം കൂടെ ബാക്കിൽ വെച്ചിട്ട് ആ ഒരു ഷെൽഫിൻ്റെ ബാക്കിലായിട്ടാണ് വരുന്നത്. അപ്പോൾ ആ ഒരു ബാക്ക് ഷെൽഫിൻ്റെ ബാക്കും കൂടെ നമ്മൾ ഇതേപോലെ ജസ്റ്റ് നമ്മൾ നേരത്തെ ഒട്ടിച്ചതുപോലെ തന്നെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷേ ഒരു കാര്യമുണ്ട്, ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് നമ്മൾ ഒട്ടിച്ചാൽ പേപ്പറും പേപ്പറും ഒട്ടിക്കുന്ന ടൈമിൽ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് നമ്മൾ ഒട്ടിച്ചാൽ പെട്ടെന്ന് തന്നെ ഒട്ടിച്ച് കഴിയും. പക്ഷേ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അത് പെട്ടെന്ന് തന്നെ ഇളകി പോരാനൊക്കെ ചാൻസ് ഉണ്ട്, പ്രത്യേകിച്ച് നമ്മൾ വെയിറ്റൊക്കെ ഉള്ളതൊക്കെ വെക്കുമ്പോൾ. അതുകൊണ്ടാണ് ഞാൻ ഫെവിക്കോൾ തന്നെ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പേപ്പറും പേപ്പറും ഒട്ടിക്കുന്ന ടൈമിൽ എപ്പോഴും നല്ലത് നമുക്ക് ഫെവിക്കോൾ തന്നെയാണ്. കുറച്ച് സമയം എടുക്കുന്നേ ഉള്ളൂ ഡ്രൈ ആവാൻ വേണ്ടിയിട്ട്. പക്ഷേ ഡ്രൈ ആയി കഴിഞ്ഞാൽ അത് ഒട്ടിയത് ഒട്ടിയത് പോലെ തന്നെ കേട്ടോ അവിടെ നിൽക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ മൂന്ന് വശങ്ങളും ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിട്ടായിരുന്ന കുട്ടി കുട്ടി പീസുകളുണ്ടായിരുന്നല്ലോ, അത് ഇതിൻ്റെ ഉള്ളിലേക്ക് കടത്തി കൊടുക്കുകയാണ് വേണ്ടത്. അത് നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന 3 പീസുകളുണ്ടായിരുന്നു. ആ ഒരു 3 പീസുകൾ ഒരെണ്ണം നമ്മൾ അടിയിൽ ഒട്ടിച്ചു. ഇനി 2 പീസ് ബാക്കിയുണ്ട്. അപ്പോൾ അത് നമ്മൾ ജസ്റ്റ് ഇതേപോലെ രണ്ട് വശത്ത് നല്ല രീതിയിൽ പശയാക്കിയിട്ട് ഈ ഒരു രീതിയിൽ ഓരോന്നോരോന്നും ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മളിത് ചെരിച്ചിട്ടാണ് കേട്ടോ, കുറച്ച് ചെരിച്ച് വരുന്ന രീതിയിലാണ് ഇത് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. കാരണം അങ്ങനത്തെ ഒരു ഷെൽഫ് പോലെ ഇരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ. ജസ്റ്റ് നമ്മുടെ ബുക്കിൻ്റെ ഷെൽഫൊക്കെ ഇല്ല, ആ ഒരു രീതിക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഈ ഒരു രീതിയിൽ ചരിച്ച് ജസ്റ്റ് നമ്മളിങ്ങനെ ഉള്ളിലേക്ക് കടത്തിയിട്ട് അതൊന്നിങ്ങനെ ചരിച്ച് കൊടുത്താൽ മതി കേട്ടോ. അത്രയേ ഉള്ളൂ. നമ്മൾ ഫെവിക്കോൾ വെച്ചിട്ട് ഒട്ടിക്കുന്നതുണ്ടായതാണ്, ഒട്ടി അവിടെ നിന്നോളും. അപ്പോൾ അത് ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടെ ഇതിലേക്ക് ഒട്ടിച്ച് കൊടുക്കണം. അപ്പോൾ ഈ ഒരു വലിയ പീസിലേക്ക് ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇതേപോലെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതിങ്ങനെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഒട്ടിച്ച് കൊടുത്തിട്ടുള്ളതാണ്. നിങ്ങളുടെ അടുത്ത് നല്ല രീതിയിലുള്ള മുത്തുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് അത് വെച്ചിട്ട് ഒട്ടിച്ച് കൊടുത്താലും മതി കേട്ടോ. ഞാൻ എൻ്റെ അടുത്ത് മുത്തൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് വൈറ്റ് മുത്തന്നെ ഒട്ടിച്ച് കൊടുക്കുമ്പോൾ ടൈമിൽ ഒരു ഭംഗി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ജസ്റ്റ് ഞാൻ ഇങ്ങനത്തെ കുറച്ച് ഫ്ലവേഴ്സൊക്കെ കട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ നമ്മുടെ ഷെൽഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫെവിക്കോൾ ഒട്ടിച്ചതുകൊണ്ട് തന്നെ നല്ല സെക്യൂറാണ് കേട്ടോ. ഇനി നമുക്ക് ആവശ്യമുള്ള സംഭവങ്ങളൊക്കെ ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഞാൻ എൻ്റെ അടുത്തുണ്ടായിരുന്ന ക്രാഫ്റ്റ് ഐറ്റംസും അങ്ങനത്തെ കുറച്ച് കളർ പെൻസിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുത്തു. ഇതിൽ നമുക്ക് എത്ര ഇത് വേണമെങ്കിലും ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. കാരണം അത്രയും സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ഇതിനകത്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഫെവിക്കോൾ ഒട്ടിച്ചതാണ് കുറച്ച് വെയിറ്റുള്ള സംഭവങ്ങളൊക്കെ, അതായത് പെയിൻറ്റ് ബോട്ടിൽ അങ്ങനത്തെ ഒന്നും വെക്കുന്നതിന് കുഴപ്പമില്ല കേട്ടോ, നല്ല രീതിയിൽ അവിടെ നിന്നോളും. അപ്പോൾ ഇതാ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു കാർഡ്ബോർഡ് പെട്ടി വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അടിയിലത്തെ ആ ഒരു ബോക്സ് ഉണ്ടല്ലോ, അതിൽ ഞാൻ എന്ത് വെക്കുന്നുള്ള ഇതിൽ ഞാൻ വിചാരിച്ചു കുറച്ച് ക്യൂട്ടായിട്ടുള്ള എന്തെങ്കിലും ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് മുൻപേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ഒരു ഉറുമ്പായിരുന്നു. അപ്പോൾ ആ ഒരു ഉറുമ്പിനെയായിരുന്നു അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു അതിൽ നമ്മുടെ ഈ ഒരു പെയിൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, പെയിൻറ്റിൻ്റെ ആ ഒരു ബോട്ടിലൊക്കെ അതൊക്കെ ഇട്ട് വെക്കാമെന്ന് വെച്ചിട്ട് പിന്നെ ഞാൻ അതൊക്കെയാണ് ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇതെന്തായാലും നമ്മൾ ആ ഒരു വെറുതെ കളയുന്ന കാർഡ്ബോർഡിൻ്റെ ഒരു ചെറിയ പീസ് വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ അടുത്ത് ഇങ്ങനത്തെ കാർഡ്ബോർഡിൻ്റെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ അത്രയേ ഉള്ളൂ. വീണ്ടും ഒരു വാൽക്കൊലത്തെ വീഡിയോ ആയിട്ട് കാണാം. ഇതുപോലത്തെ വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട്.